നയാ പൈസയില്ല കയ്യിൽ, നയാ പൈസയില്ല, നെഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല.
അല്ല കാക്ക, നല്ല പാട്ടാണല്ലോ നിങ്ങള്. ഏ നല്ല ഹാപ്പിയല്ലേ?
പാട്ട് പാടും.
ഏ
ആ പിന്നെ നല്ല ഹാപ്പിയാണ്. വൈകുന്നേരക്കോളം പണിയെടുത്തിട്ടേ നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങളും ഒരു ബില്ലെടുത്ത് തരും പെണ്ണുങ്ങൾ. അതുകൊണ്ട് നമ്മളാ കടയിക്കണ കയറി സാധനം വാങ്ങി വരുമ്പോത്തിന് നമ്മൾ വൈകുന്നേരം ആകോളം നയിച്ച പൈസ ദാ എങ്ങോട്ടാ പോയെന്ന് ഒരു പിടുത്തമില്ല. എന്താ വില ചങ്ങായിയെ? ഇന്നലെ വാങ്ങിയ സാധനത്തിന്റെ വില അല്ല ഇന്ന്. പിന്നെ അങ്ങോട്ട് നിത്യോപയോഗ സാധനക്ക് വില കൂട്ടാണ്, ആരും ചോദിക്കാനും പറയാല്ല. നമുക്ക് വാങ്ങാക്കാൻ പറ്റുമോ? നാ കുട്ടികളെ പട്ടിണി കയറാം, വാങ്ങാനല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. വൈകുന്നേരം പണിയെടുത്തിട്ട് ഈ കാലൊക്കെ വരുത്തായിട്ട് വയ്യ.
അതിന് വൈകുന്നേരം ആവോളം പണിയെടുക്കാനാ. കാലത്തിനനുസരിച്ച് പണിയും പണിന്റെ കോലൊക്കെ ഒന്ന് മാറ്റണം.
ഓ ഇനി ഫാൻ ഇട്ട് പോണോ?
അങ്ങനല്ല, ഞാനൊക്കെ കണ്ടോളൂ നിങ്ങള് വല്ല പണിക്കും പോയിട്ടാ.
ആ അത് ശരിയാ.
ആ ഞമ്മള് ഈ നടത്തം നടന്നിട്ട് നമുക്ക് എല്ലാ സൗകര്യവും ആവശ്യത്തിന് പൈസയും സാധനം വാങ്ങാൻ പൈസയും വണ്ടി കൊണ്ട് നടക്കാൻ പൈസയും ഒക്കെ നമ്മളെടുത്തുണ്ടല്ലോ.
ഇത് വരെയായിട്ട് ഒക്കെ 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 ഇല്ല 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 അല്ല, അത് ഇജ്ജ് പറഞ്ഞ ശരിയാണ്.
കുറെ ഞാൻ കൂലിപ്പണിക്കോണ നിങ്ങൾ കണ്ടുവിടോ?
സത്യസന്ധമായിട്ട് ഇത് കാര്യം പറഞ്ഞു. പണി എന്താ വെച്ചാൽ എന്താണ് പണി? രാഷ്ട്രീയം അല്ലേ?
ആ
രാഷ്ട്രീയക്കാർക്ക് പൈസ ഉണ്ട്, അത് ഇജ്ജ് പറഞ്ഞ കറക്റ്റാണ്. ഓൽക്ക് ഈ വില വർധന്റെ പ്രശ്നമല്ല, പൈസ എവിടുന്നാ വരുന്ന കുഴപ്പമില്ല. ഏത് പിന്നെ വാർപ്പിന്റെ വീട്, എ സി, കാറ്. പണി എന്താ ചോദിച്ചാ ഞാൻ രാഷ്ട്രീയ പ്രവർത്തകനെ. പണ്ടത്തെ കാലത്ത് അങ്ങനെ ഒന്നും അല്ലായിരുന്നു കേട്ടോ രാഷ്ട്രീയം. വയ്യ, ഇവരൊക്കെ വേണ്ടിട്ട് വയ്യ. ഓലെന്ന് വെച്ചാല് ഇതേമാതിരി സാധാരണക്കാരനൊക്കെ കൂലിപ്പണിക്കും പോവും, സാധാരണ പണിയൊക്കെ എടുത്ത് അവർക്ക് ആ എല്ലാ സമയത്ത് ആളുകൾക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഓലെ കുട്ടീൻ്റെ കല്യാണത്തിനുണ്ടെങ്കിൽ എല്ലാവരും സഹകരിക്കണേ, കാരണം ഓരോരുത്തർ പൈസ ഉണ്ടാവില്ല. അങ്ങനത്തെ രാഷ്ട്രീയക്കാരായിരുന്നു പണ്ടത്തെ നേതാക്കന്മാർ. ഓലെന്താക്കുക, ദീർഘവീക്ഷണത്തോടു കൂടി ഒരുപാട് കാഴ്ചപ്പാടോട് കൂടി നമ്മൾ കേരളം ഇങ്ങനെ, ഈ ഇന്ത്യ ഒക്കെ ഇങ്ങനെ ആക്കി. ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരെന്താണ് സ്ഥിതി? ഓൽക്ക് ഇതിച്ച് പറഞ്ഞ മാതിരിയാണ്. ഒരു പണിക്കും പിന്നെ കാലത്തിനനുസരിച്ച് മാറണം. എന്താ പണി? ഞാൻ രാഷ്ട്രീയ പ്രവർത്തകനാണ്. എന്നിട്ടോ ഓർക്ക് ഇഷ്ടമായുണ്ട്. സാധാരണക്കാരനെ വില ചോദിച്ചോ ചോദിച്ചോ പറയും വില വർധന. എവിടെ വില വർധന? ഏയ് ഒന്നുമില്ല, ഇപ്പം എന്താ അമ്പത് റുപ്യേൻ്റെ പെട്രോളല്ലേ ഞങ്ങൾ അടിച്ചു, അമ്പത് റുപ്യേൻ്റെ പെട്രോൾ ഡീസൽ. പല സ്ഥലങ്ങളിലും ഇലക്ഷനിൽ നാല് വോട്ട് കുറഞ്ഞപ്പോ നിങ്ങൾക്ക് മൂട്ടിൽ തീയായി അല്ലേ? ഞങ്ങൾക്കേ
അത് അത് പാർട്ടിയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും കാര്യങ്ങളാണ്.
ഉം ഉം
അതിലൊന്നും ഇപ്പൊ നാട്ടുകാർ നമ്മളെ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ നാട്ടുകാരല്ലേ, ഞങ്ങളൊക്കെ വോട്ട് ചെയ്തിട്ടാണല്ലോ നിങ്ങൾ നാട്ടുകാർ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരാണത്.
ഏയ്
അത് നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഞങ്ങള് വോട്ടിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അന്യരാണ്. അതന്നെ ഞങ്ങളൊക്കെ പരിപാടി. എന്നാലും ഒരു കാര്യം മനസ്സിലായി, എന്നെ പോലത്തെ കുറേ ആളുകളുണ്ട്. നിങ്ങളെ നേതാക്കന്മാർ എന്ത് തെറ്റുകുറ്റങ്ങൾ ചെയ്താലും എന്റെ നേതാവ് ചെയ്തിട്ടില്ല, എൻ്റെ നേതാവ് ചെയ്തിട്ടില്ല, എൻ്റെ നേതാവ് അങ്ങനെ ചെയ്യില്ല, ഞങ്ങൾ അങ്ങനത്തെ പാർട്ടിക്കാരല്ല, ഞങ്ങൾ കേരള പാർട്ടിക്കാരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളെ കുപ്പിയിലാക്കുന്നുണ്ട്. എന്നെ പോലത്തെ സാധാരണക്കാരായ ആളുകൾ സത്യസന്ധമായിട്ട് രാഷ്ട്രീയം വീക്ഷിക്കുന്ന ഒരു ഇരുപത്തഞ്ച് ശതമാനം ആളുകൾ ഇവിടെ ഉണ്ട്. ഓലാണ് നിങ്ങൾക്ക് വോട്ട് കുറച്ചത്. നിങ്ങൾ നേതൃസ്ഥാനത്ത് നിങ്ങൾ അങ്ങനെ എൻ്റെ നേതാവിനെ എൻ്റെ സെക്രട്ടറിനെ അങ്ങോട്ട് മാറ്റി, അല്ലെങ്കിൽ എൻ്റെ പ്രസിഡന്റിനെ അങ്ങോട്ട് മാറ്റി, എൻ്റെ അധ്യക്ഷനെ മാറ്റി, ഒരു കാര്യമില്ല. നിങ്ങൾ മാറ്റിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന വോട്ട് കിട്ടും. എന്നാൽ എന്നെ പോലത്തെ സാധാരണ ആളുകൾ പെട്രോളിനും ഡീസലിനും ഗ്യാസിനും നികുതിക്കൊക്കെ വില കൂട്ടുന്നുണ്ടല്ലോ. ഈ സാധാരണക്കാരാ ആ ആളുകൾ നോക്കും. സാധാരണ ആളുകൾക്ക് പെട്രോളിനും ഡീസലിനും ഗ്യാസിനും നിത്യോപയോഗ സാധനങ്ങൾക്കും നികുതിക്ക് വില കുറക്കുന്ന ഏത് പാർട്ടിയാണ് ഭരിക്കുന്നത് ഓരോ വോട്ട് ചെയ്യും.
അല്ലാതെ നിങ്ങൾ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും വോട്ട് ചെയ്യുന്നുള്ള കാലൊക്കെ മാറിയിരിക്കണ്. അതുകൊണ്ട് ഈ ഇരുപത്തഞ്ച് ശതമാനം ആളുകളാണ് ഇങ്ങക്ക് വോട്ട് കുറച്ചതെന്ന് എന്ന് നിങ്ങൾ ഏത് പാർട്ടിക്കാർ മനസ്സിലാക്കുന്നോ അന്നേ നാടുന്നാവൂ. ഇല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഇങ്ങനെ മാറ്റി മറിച്ച് കുത്തി നിങ്ങളെ പോലത്തെ ആളുകളെ ഒഴിവാക്കപ്പെടുന്നത്.
നിങ്ങളെപ്പോലുള്ള ആളുകൾ വാങ്ങുന്ന അതേ സാധനങ്ങൾ തന്നെ ഞങ്ങളും വാങ്ങുന്നത്.
ആ ഉണ്ട്. ഇങ്ങക്ക് ഇല്ല.
ഞങ്ങൾക്കായിട്ട് വേറെ സാധനം ഇവിടെ ഇറക്കുമതി ചെയ്യുന്നില്ല.
ഇങ്ങക്ക് ഇന്നത്തെ പെട്രോളിന്റെ വില എനിക്കറിയോ?
പെട്രോളിന് നൂറോ നൂറ്റി ചില്ലാ ഉറുപ്പ്യ വരും.
ആ നൂറ് നൂറ്റി ചില്ലാനും അതും കൃത്യമായിട്ട് എനിക്കല്ല. ഗ്യാസിന് എന്താ വില അറിയോ? അതും എനിക്കറിയില്ല. ഇതേപോലത്തെ നിങ്ങളുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് നിങ്ങൾ കാണുന്നതൊക്കെ സാധാരണക്കാരൻ ആളുകൾ നിങ്ങളെ പോലത്തെ ആളുകളെ പറ്റിച്ചുണ്ടാക്കാന്നല്ല അല്ല. ഞങ്ങളൊക്കെ നേരം വെളുത്ത് വൈകുന്നേരം കൂലിപ്പണിക്ക് പോയിട്ട് ഞങ്ങൾക്ക് കിട്ടുന്ന എത്ര, പിന്നെ വീട്ടിൽ കിട്ടുമ്പോൾ എത്ര എന്നുള്ളതുണ്ട്. അപ്പോൾ നിങ്ങളെ നേരത്തെ പോലത്തെ പോലത്തെ ബോട്ടുകൾ നിങ്ങൾ കുറക്കും. ഇലക്ഷന് ഞങ്ങൾ നിങ്ങളെ പോലത്തെ ആളുകളെ ഇങ്ങോട്ട് അറക്കാനും കയറ്റാനും ഒക്കെ കഴിയുന്ന ആളുകളാണ് ആള് വോട്ടർ എന്ന് നിങ്ങൾ എന്ന് മനസ്സിലാക്കുന്നു അന്നേ നാടുണ്ടാവുള്ളൂ.